ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ പ്രഥമവും പ്രധാനവുമായ സംഭാവന മൂന്നാം സഭയാണ്. അൽമായരെ ആധ്യാത്മികതയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നത് തന്നെയാണ് മൂന്നാം സഭയുടെ നേട്ടം. സമർപ്പിത ഭവനങ്ങളിൽ എന്നതുപോലെ സമയക്രമം പാലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ജ്ഞാനവായനയും സഭയോട് ചേർന്നുള്ള നോമ്പും മറ്റനുഷ്ഠാനങ്ങളും ആധ്യാത്മികത ഗൗരവമായി സമീപിക്കേണ്ട ഒരു സംഗതിയാണെന്നുള്ള ബോധ്യം പകർന്നു നൽകാൻ ഇടയാക്കി. കൃത്യമായുള്ള കൂടിച്ചേരലുകളും ധ്യാനങ്ങളും ആത്മീയ വഴിയിൽ പരിശീലനം പകരുന്നതായിരുന്നു. ആത്മീയ ഉപദേഷ്ടാവിന്റെ നിർദ്ദേശങ്ങളും ഇടവകയിൽ നിന്ന് ലഭിക്കുന്ന ഉപദേശങ്ങളും ഹൃദയപൂർവ്വം സ്വീകരിച്ച് അനുഷ്ഠിച്ചു പോന്ന മൂന്നാം സഭാംഗങ്ങളുടെ വളർച്ച ദ്രുതഗതിയിലുള്ളതായിരുന്നു. ഫ്രാൻസിസ് അസീസി എന്ന ആത്മീയ ശ്രേഷ്ഠന്റെ മാതൃകയും ഉപദേശങ്ങളും നന്നായി മനസ്സിലാക്കിയിരുന്ന തൊമ്മച്ചൻ ഒരു സമൂഹത്തെ ആ ചൈതന്യത്തിൽ മുന്നോട്ട് നയിക്കുന്നതിൽ പൂർണ്ണമായി വിജയിച്ചിരുന്നു. എല്ലായ്പ്പോഴും സുവിശേഷം പ്രസംഗിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വാക്കുകൾ പ്രയോഗിക്കുക എന്ന ഫ്രാൻസിസ് പുണ്യവാന്റെ നയം തന്റെ ആതുര ശുശ്രൂഷ രംഗത്തും സാധുജന സേവന മേഖലയിലും തൊമ്മച്ചൻ ജീവിച്ചു കാണിച്ചു. ദളിത് സഹോദരങ്ങളെയും മറ്റധകൃതരെയും വീട്ടിൽ സ്വീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ എത്രമാത്രം എതിർപ്പിനു കാരണമായിരുന്നിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അധികം പ്രസംഗിക്കാതെ ജീവിതം കൊണ്ട് സംവദിച്ച വിശുദ്ധനായ വിപ്ലവ നായകനായിരുന്നു തൊമ്മച്ചൻ. അദ്ദേഹം അനുവർത്തിച്ചതുപോലുള്ള ചിട്ടയായുള്ള പ്രവർത്തനം, സഭാധികാരികളോട് ചേർന്ന് നിന്നുള്ള മുന്നേറ്റം നാമകരണ നടപടികൾക്ക് വേഗത നൽകും എന്നതിന് സംശയമില്ല. ആ ലക്ഷ്യം നേടുന്നതുവരെ നമുക്ക് പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും തുടരാം. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.